ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ഛൻ്റെ മുഖത്ത് കുറച്ച് പാടുകളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഞങ്ങൾ നമ്മളുടെ ഇന്നത്തെ video.
Welcome to the hospital Solimate. നമ്മൾ വന്നിരിക്കുന്നത് hospital സോളിമേറ്റിലാണ്. എന്തുകൊണ്ടാണ് ഞങ്ങൾ ഈ hospital ഇലേക്ക് വരാനുണ്ടായ കാരണം എന്നുള്ളതെല്ലാം വഴിയെ പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
ഡോക്ടറെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊരു സംഭവം കിട്ടി. ഇതിനകത്ത് പേഷ്യൻറ്റിൻ്റെ പേര്, ഏതാണ്, ഏത് സ്ഥാപനത്തിനാണ് വർക്ക് ചെയ്യുന്നത്, പിന്നെ ഏതാണ് ഇവിടുത്തെ പ്രൊവിനൻസ് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇച്ഛൻ്റെ രണ്ടാമത്തെ ഇപ്പോൾ ലീവ് കിട്ടിയിട്ട് രണ്ട് ദിവസം ലീവ് കിട്ടിയില്ലേ, രണ്ട് ദിവസം ലീവ് കിട്ടിയിട്ടാണ് ഇപ്പം നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ ഡോക്ടർ എന്താ പറയണതെന്ന് നമുക്ക് നോക്കാം. കയ്യിലൊരു കെട്ടുണ്ട്, പിന്നെ മുഖത്ത് കുറച്ച് പാടുകളുണ്ട്. ചിലപ്പോൾ ലീവ് തരും. എന്താ പറയുക, ഇതിൻ്റെ ആഴമനുസരിച്ചിരിക്കും ലീവ് തരുന്നത്, വേദന അനുസരിച്ചിരിക്കും. അപ്പോൾ ഇച്ചിന് വേദന ഉണ്ടോ?
വേദനയൊന്നുമില്ല.
വലിയ കാര്യമായിട്ട് വേദനയൊന്നുമില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഇതാണ് hospital. ഹോസ്പിറ്റലിൻ്റെ പേരാണ് സോളിമേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഹോസ്പിറ്റലാണ്. ഇതിൻ്റെ എൻട്രൻസിൽ തന്നെ ഇവിടെ രണ്ട് മൂന്ന് പേര് ഇരിക്കുന്നുണ്ട്. നമ്മുടെ പേരും വിവരങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ നമ്മൾ പേരും വിവരങ്ങളും ഇച്ചാൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പേര് വിളിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ഞങ്ങളിത് ഇവിടുത്തെ എൻട്രൻസിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് അത്യാഹിത വിഭാഗത്തിലൊക്കെ പെട്ട പെടുന്ന ആളുകൾക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ഇവിടേക്ക് പോയാൽ മതി. പിന്നെ ഇവിടെ
ജോലി സ്ഥലത്തുനിന്നുള്ള ഇ എസ് I B ഒക്കെ പോലെ.
ഇവിടെ ജോലി സ്ഥലത്തു നിന്ന് എന്തെങ്കിലും അപകടം പറ്റുവാണെങ്കിൽ ഈ ഇരിക്കുന്ന നേഴ്സ് ഇരിക്കുന്നതിൻ്റെ പുറകിലായിട്ടുള്ളൊരു സ്ഥലമുണ്ട്, എമർജൻസി വിഭാഗം, അവിടേക്ക് പോയാൽ മതി. അല്ലാത്തതൊക്കെ ഒരു ഹോസ്പിറ്റലിൻ്റെ തന്നെ പ്രതീതിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ചെറിയൊരു കുഞ്ഞു ഹോസ്പിറ്റലാണത്. ഓക്കെ ഗൈസ്, അപ്പോൾ സ്പെയിനിൽ എന്തൊക്കെയാണ് നമുക്ക് ലീഗലായിട്ട് നമുക്ക് കിട്ടാവുന്ന കുറേ ബെനഫിറ്റ് ഉണ്ട്. അപ്പോൾ ബെനഫിറ്റ്സിനെ കുറിച്ച് ഞങ്ങളൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു പ്രാക്ടിക്കലായിട്ട് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നത് ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞങ്ങൾ ജോലി സ്ഥലത്ത് ഇച്ഛന് ചെറുതായിട്ടൊന്ന് പൊള്ളി, അതും തിളച്ച എണ്ണ കയ്യിലേക്ക് വീണു, ശരീരത്തേക്കൊക്കെ വീണ് പൊള്ളി. അപ്പോൾ അപ്പോൾ വലിയ കാര്യമായിട്ട് വേദനിച്ചൊന്നുമില്ല. പിന്നീട് ഭയങ്കരമായിട്ട് പതുക്കെ വേദനിക്കാൻ തുടങ്ങി. ഇച്ഛനെ സംബന്ധിച്ചിടത്തോളം ഇച്ചന് വേദന ഉണ്ടെങ്കിൽ അത് പറയത്തില്ല. അപ്പം അപ്പം തന്നെ ഞാൻ അവിടുത്തെ ഹെഫേനോടും കാര്യങ്ങളും പറഞ്ഞു. ഹെഫേന്ന് വെച്ചാൽ ഇവിടുത്തെ മുതലാളിയോട് പറഞ്ഞു ഇങ്ങനെ ജോലി സ്ഥലത്ത് നിന്ന് സംഭവിച്ചതാണെന്ന്. അപ്പോൾ അവരപ്പം തന്നെ hospital ഇൽ കൊണ്ടുപോയി. കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ hospital ഇലെ എമർജൻസി വിഭാഗത്തിൽ കാണിച്ചു. കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അച്ഛനോട് പറഞ്ഞത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാനാണ്. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് ലീവ് കൊടുത്തു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് വരാനാണ് പറഞ്ഞത്. അപ്പം മുഖത്ത് നിങ്ങൾ കണ്ടില്ലേ, മുഖത്ത് ചെറിയ പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ഫസ്റ്റ് തന്നെ അറിയാൻ പറ്റില്ലായിരുന്നു. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് അവർ മരുന്നും കാര്യങ്ങളൊക്കെ തന്നു. വേദന ഉണ്ടെങ്കിൽ കഴിക്കാനായിട്ടുള്ള മരുന്ന് തന്നു. ഇനി ഇനി പറയാൻ പോണ കാര്യം, ജോലി സ്ഥലത്ത് നമുക്ക് എന്തെങ്കിലും അപകടം സ്പെയിനിൽ സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അപകടത്തിൻ്റെ തീവ്രത അനുസരിച്ച് നമുക്ക് അവധി കിട്ടും. പിന്നെ നമ്മുടെ എല്ലാവിധ ചിലവുകളും ഗവൺമെൻറ് ഏറ്റെടുത്ത് നടത്തും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. എമർജൻസി വിഭാഗത്തിൽ നമ്മൾ പെട്ടെന്ന് തന്നെ, അതായത് ഇവിടെയൊക്കെ ഒരു അപ്പോയിൻമെൻറ്റ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടാൻ ഭയങ്കര പാടാണ്. പക്ഷേ ജോലി സ്ഥലത്ത് വെച്ച് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോയിൻമെൻറ്റ് വേഗം കിട്ടും, എമർജൻസി വിഭാഗത്തിൽ തന്നെ കിട്ടും. പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണാൻ പറ്റും. ഏതൊക്കെ മെഡിസിൻസാണ്, പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു സമയം തരും. ആ സമയത്തിനുള്ളിൽ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞാൽ കൃത്യം സമയത്തിനുള്ളിൽ നമ്മൾ ചെന്ന് നമ്മൾ ഡോക്ടറെ കണ്ടാൽ മതി. അപ്പോൾ അവർ തീരുമാനിക്കും നമുക്ക് എത്ര ദിവസം ജോലി ചെയ്യണം ജോലി ചെയ്യണ്ടെന്ന്. അപ്പോൾ ജോലി ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ പറയും, ആ കുഴപ്പമില്ലല്ലോ, നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ എന്നൊക്കെ നമ്മളോട് ചോദിക്കും. ഇപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇച്ചന് നല്ല വേദനയുണ്ട് എന്നൊക്കെ പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഈ അപകടത്തിൻ്റെ തീവ്രത അനുസരിച്ച് ഒരു മാസം രണ്ട് മാസം ചിലപ്പോൾ വർഷങ്ങളായിട്ട് കൂട്ടാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പണി ചെയ്യാതെ
കാശ് കിട്ടും, പക്ഷെ പണി വേദന ഉണ്ടാവും.
കാശ് കിട്ടും. വേദനയുണ്ട്, പക്ഷെ പണി ചെയ്യാതെ നമുക്ക് കാശ് കിട്ടും. ഇപ്പം ഇച്ചനെ സംബന്ധിച്ചിടത്തോളം ഇച്ചൻ അവരോട് പറയില്ല, അറിയിക്കില്ല എന്ന് പറഞ്ഞിരുന്നതാണ്. അറിയിച്ചില്ലായിരുന്നെങ്കിൽ ഇച്ചൻ വേദന സഹിച്ചുകൊണ്ട് പണി ചെയ്യേണ്ടി വന്നേനെ,
അതെ,
അല്ലേ?
അറിയിച്ചുകൊണ്ട് ഇപ്പം വേദന സഹിച്ചുകൊണ്ട് വീട്ടിലിരിക്കാൻ പറ്റി. കാശും ശമ്പളം മുടങ്ങുന്നില്ല ദിവസം. ഇതിപ്പം വലിച്ചിലാണ്.
അത് നീരും സാധനങ്ങളൊക്കെ ഉണങ്ങുന്നതിൻ്റെ വലിച്ചിലാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി എന്തായാലും ഇച്ചായനെ ഡോക്ടറുടെ അടുത്ത് കാട്ടിക്കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ ഇച്ചായനെ ഡോക്ടറുടെ അടുത്ത് കാണിച്ചു. അവിടെ വീഡിയോ അലോഡഡ് അല്ല. അങ്ങനെ കയ്യിലൊരു കെട്ടും പിന്നെ അതുപോലെ കുറച്ച് മരുന്നുകളും കാര്യങ്ങളൊക്കെ തന്നിട്ട് രണ്ടാഴ്ച റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് വന്നേക്കുവാണ്. ഇനിയിപ്പോൾ അടുത്ത സിത്ത എപ്പോഴാണോ അപ്പം നമുക്ക് പോയാൽ മതി. എത്ര ആഴ്ചയാണോ ഇച്ചൻ വീട്ടിലിരിക്കുന്നത് അതിൻ്റെ ഫുൾ ചിലവും ട്രാൻസ്പോർട്ടേഷൻ ചിലവും മരുന്നിൻ്റെയും എല്ലാ കാര്യങ്ങളും സ്പാനിഷ് ഗവൺമെൻറ് തന്നെയാണ് നോക്കുന്നത്. വീട്ടിലിരിക്കുന്ന അത്രയും നാളത്തെ കാശും സ്പാനിഷ് ഗവൺമെൻറ് തന്നെ തരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് സ്പെയിനിലെ നിയമങ്ങളും നിയമത്തിൻ്റെ കാര്യങ്ങളും സാധ്യതകളും നമുക്ക് കിട്ടാവുന്ന ആനുകൂല്യങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും till then take care, bye.